നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടി എന്ന് പറഞ്ഞാൽ എജ്ജാതി അടി. പതിനേഴ് പേർക്ക് റഫറി റെഡ് കാർഡ് കൊടുത്തു. ആ പിന്നെ ആരെങ്കിലും ഇനിയിപ്പോൾ അടുത്ത കളിയൊക്കെ കളിക്കാൻ ടീമിൽ ബാക്കിയുണ്ടാവുമോ? ഏതായാലും സംഭവിച്ചിരിക്കുന്നത് ലാറ്റിൻ അമേരിക്കയിലാണ്. ലാറ്റിൻ അമേരിക്കയിൽ Bolivia യിൽ Copa Bolivia ക്വാർട്ടർ ഫൈനലിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് റിയൽ ഒറൂറോയും ബ്ലൂമിങ്ങും തമ്മിൽ നടന്ന രണ്ടാം പാദ മത്സരം. ആദ്യ പാദ മത്സരം വിജയിച്ചിരുന്നു ബ്ലൂമിങ്, ഒന്ന് രണ്ടിന് വിജയിച്ചിരുന്നു. രണ്ടാം പാദ മത്സരം രണ്ട് രണ്ടിന് ഫിനിഷ് ചെയ്തു. അങ്ങനെ ബ്ലൂമിങ് അടുത്ത റൗണ്ടിലേക്ക് കടന്നു. കളി നടന്നത് ഒറൂറോയുടെ മൈതാനത്തായിരുന്നു. കടുത്ത അടിപൊട്ടി അടിപൊട്ടി എന്ന് മാത്രമല്ല, റഫറി കളി നിയന്ത്രിക്കാൻ പിന്നീട് അതിനുശേഷം കളിക്കാരെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടി. അവിടെ ഉണ്ടായിരുന്ന പോലീസ്മാൻ അതിലിടപെട്ടു. കളിക്കാരുടെ അടി അവർക്കും തടയാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതിനെ തുടർന്ന് അതിനെ തുടർന്ന് പിന്നീട് ടിയർ ഗ്യാസൊക്കെ ഉപയോഗിച്ച് കളിക്കാരെ സെപ്പറേറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. ഏതായാലും ഒരു കളി അടിക്കളമാകുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഇപ്പോൾ ഉള്ള അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന Bolivian outlet El Potosi report ചെയ്യുന്ന കാര്യത്തിലേക്ക് നമുക്കൊന്ന് പോകാം. അതിൽ പറയുന്നത്, യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നം ആരംഭിക്കുന്നത് ഫുൾ ടൈം വിസിലിന് തൊട്ട് പിന്നാലെയാണ്. പിന്നെ അടിയായിരുന്നു പൂർണ്ണമായിട്ടും പൊട്ടിയത്. ഒറൂറോയുടെ താരം സെബാസ്റ്റ്യൻ സെബയോസിനെ തടഞ്ഞു വെക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പം അയാൾ പിടിച്ച് ഉന്തും തള്ളും അടിയുമൊക്കെ തുടങ്ങി. അദ്ദേഹത്തിന് ടീമേറ്റ് ഹൂലിയ വില അയാളും സിമിലർ ആയിട്ടുള്ള ഒരു രൂപത്തിൽ അടിയിലേക്ക് പോയി. ഒറൂറോയുടെ കോച്ച് മാർസലോ റൊബെൽഡോ ഇതേപോലെ വളരെ ഇൻഫ്യൂരിയേറ്റഡ് ആയിരുന്നു. എതിർ ടീമിലെ കോച്ചിങ് സ്റ്റാഫിനെ അയാൾ കൈകാര്യം ചെയ്തു. പിന്നെ റുബെൽഡോ അൾട്ടിമേറ്റ്ലി ഉന്തിലും തള്ളിലും പെട്ട് താഴേക്ക് മറിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടായി. ഒടുവിൽ അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇഞ്ചുറി വന്നിട്ടുണ്ട്. സോ ഷോൾഡർ ഇഞ്ചുറിയാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അയാളുടെ തലയിൽ അടിയും കൊണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അവിടെ ഇരുപത് പോലീസ് ഓഫീസേഴ്സാണ് ഉണ്ടായിരുന്നത്. അവരിതിൽ ഇടപെട്ടു, പ്രശ്നം മാറ്റാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവർ ടിയർ ഗ്യാസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഒടുവിൽ വയലൻസ് ശമിപ്പിക്കാൻ പറ്റിയത്. ബ്ലൂമിങ്ങിൻ്റെ കോച്ച് മൗറീസിയോ സോറിയ തൻ്റെ താരങ്ങളോട് എത്രയും പെട്ടെന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാനും ശാന്തരായിരിക്കാനും വേണ്ടി ആവശ്യപ്പെട്ടു. ഏതായാലും ഒഫീഷ്യൽ മാച്ച് റിപ്പോർട്ടിൽ പറയുന്നത് ബ്ലൂമിങ്ങിലെ ഏഴ് താരങ്ങൾക്ക് സെൻഡ് ഓഫ് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഒറൂറോയുടെ താരങ്ങൾക്ക് നാല് താരങ്ങൾക്ക് സെൻഡ് ഓഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി പതിനൊന്ന് പേരായി. അത് കൂടാതെ ബാക്കി രണ്ട് ടീമിലെയും കോച്ചിങ് സ്റ്റാഫിനും അസിസ്റ്റൻസിനും എല്ലാമായിട്ട് പതിനേഴ് പേർക്കാണ് റെഡ് കാർഡ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും എന്ത് സംഭവിക്കും ഇനി?
അടുത്ത റൗണ്ടിൽ എന്നുള്ളതാണ് ചോദ്യം. ഈ ടൂർണമെൻറ്റിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് ആറ് താരങ്ങളെങ്കിലും, ആറ് പേർക്കെങ്കിലും, താരങ്ങളും സ്റ്റാഫൊക്കെ ആയിട്ട് ആറ് പേർക്കെങ്കിലും ബാൻ ഉണ്ടാകും എന്നുള്ളത് ബ്ലൂമിങ്ങിന് വലിയ തിരിച്ചടിയാവും. അവർ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പ്രധാന താരങ്ങളടക്കം മിസ്സിംഗ് ആവുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഏതായാലും ഇത് ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ടൂർണമെൻറ്റിൽ ബൊളിവിയൻ കപ്പിലാണിത് സംഭവിച്ചത് എന്നുള്ളതാണ് നിരാശാജനകമായ കാര്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.